പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ വിറ്റോളണം ഒരു കൊല്ലം നിൽക്കുമ്പം. എടാ, അപ്പം ഇത് തൊലിക്കട്ടി കൂടുതൽ നീ ഇത് ആരെടുത്താണ് പറഞ്ഞു കൊടുക്കുക? അതൊക്കെ ആ ഇഞ്ചക്ഷനൊക്കെ കൊടുക്കണത് നമ്മളടുത്ത് എൻ്റെ കയ്യിൽ നടക്കൂല. ഇത് ഞാൻ ഈ ഇത് കഥയൊക്കെ കഴിഞ്ഞിട്ട് വന്നവനാണ്. എനിക്ക് നിനക്ക് വയറില്ലാത്ത നിന്നെ പമ്പളം തിരിയാൻ പറ്റും. കിടാവ് നോക്കടേ, ഇത് നോക്കിയാ എൻ്റെ കൊമ്പും തലയ്ക്കും കൊടുക്കണം പൈസ. ഇത് നോക്കിയാണ് എൻ്റെ കൊമ്പും തലയും നോക്കിയാണ്. നിങ്ങൾ അവരെ തിരക്കി കിടക്കണ്ട. പോത്തിനെ പോത്ത് നിങ്ങളെ പോത്ത് വീട്ടിൽ നിന്നാൽ നിങ്ങളെ തിരക്കി അവർ വരും. നിങ്ങൾ അവരെ തിരക്കി കിടക്കണ്ട. നിങ്ങൾ അവരെ തിരക്കി കിടക്കണ്ട, നിങ്ങളെ തിരക്കി അവർ വരും. നീ കുറേ നേരം കൊണ്ടേ പോത്ത് നോക്കണം. 36,000 രൂപ പറ. എൻ്റെ പൊന്നനെ നമുക്ക് കിട്ടിയില്ലേ പൊന്നപ്പി? നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഇതെവിടെ കിട്ടാൻ? ഏതാഴ്ച ആയാലും നിന്റെ വില ഏതാണെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച ഞാൻ വാങ്ങിച്ചു. ഈ പോത്തോണെ ഈ പോത്ത് കൊണ്ടുപോകണം. ചെറുത് മതിയാ? അപ്പം അണ്ണാ ആ പോത്തേന് കൊണ്ടുപോകും.
ഏത്?
അത് പറ. ആ ചെറുക്കനെ വിളിച്ച് അവൻ്റെ അടുത്ത് ആലോചിക്കണം. അല്ലെങ്കിൽ അതിൽ നിന്ന് ചെറുതോ ഇടതരം കുട്ടിയൊക്കെ പിടിക്കും പോയി. നിങ്ങളയക്കണ പോത്ത് ആന കണക്കാവും. നിങ്ങളെ മോനും എടുത്തത് നിങ്ങൾക്ക് കൊടുത്തതും ഗ്യാരണ്ടി എനിക്കുണ്ട്. അത് ഏത് സമയം നിങ്ങളെ വിളിച്ചാലും മാട് വന്ന് ഞാൻ വിറ്റ് തരും. അതുപോരെ? പെരുന്നാളിനെ കൊടുക്കാ പോത്ത്, വലിയ പെരുന്നാളിനെ.
വലിയ പെരുന്നാളിന് വലിയ പോത്തിനെ കൊടുക്കാം.
ആ, വലിയ പോത്തിന് കൊടുക്കാം. പറ, ഇതിൻ്റെ പേര് വിളിക്കും. അണ്ണാ ഇതൊന്നും നോക്കാനില്ല. പോത്ത് കണക്കം സൂപ്പർ പോത്താണ്, നല്ല കണക്കണ പോത്താണ്.